കട്ടപ്പന ഗവൺമെന്റ് കോളേജിൽ ബസന്റ് ജോസ് അനുസ്മരണവും സ്കോളർഷിപ്പ് വിതരണവും നടന്നു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ വി കണ്ണൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി പത്ത് പതിമൂന്ന് വർഷത്തിൽ കട്ടപ്പന ഗവൺമെന്റ് കോളേജിൽ ഇക്കണോമിക്സ് വിഭാഗത്തിൽ പഠിച്ച വിദ്യാർത്ഥിയായിരുന്നു ബെസന്റ് ജോസ്. പഠനകാലത്ത് തന്നെ അകാലത്തിൽ പൊലിഞ്ഞ കൂട്ടുകാരന്റെ ഓർമ്മയ്ക്കായാണ് സഹപാഠികളുടെ നേതൃത്വത്തിൽ എല്ലാ വർഷവും അനുസ്മരണം സംഘടിപ്പിക്കുന്നത്. ഏഴാമത് അനുസ്മരണമാണ് കോളേജ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചത്. കൂട്ടുകാരന്റെ ഓർമ്മയ്ക്കായി ഏർപ്പെടുത്തിയ സ്കോളർഷിപ്പിന്റെ വിതരണവും അനുസ്മരണ യോഗത്തിൽ വെച്ച് നടന്നു. അനുസ്മരണ യോഗവും സ്കോളർഷിപ്പ് വിതരണവും കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ വി കണ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഇത് നമുക്ക് തരുന്ന വലിയൊരു മെസ്സേജാണ്. ഈ കാലഘട്ടത്തിൽ ഇത്രയും സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന, ഇപ്പം ഞാൻ ഇത് ചെയ്തില്ലെങ്കിലും, ഈ ഫംഗ്ഷൻ ചെയ്തില്ലെങ്കിലും, അല്ലെങ്കിൽ ഈ പ്രോഗ്രാം ചെയ്തില്ലെങ്കിലും ആരും ഒന്നും പറയാൻ പോകുന്നില്ല. പക്ഷേ അവരുടെ മനസ്സിൽ ആഴത്തിലുള്ള ഒരു സ്നേഹത്തിന്റെ ഒരു പ്രതീകമാണ് ഈ പ്രോഗ്രാം. ഈ പ്രോഗ്രാമിന് എന്നോട് വന്ന് പെർമിഷൻ ചോദിച്ചിട്ട് ഒരു മാസമായി. അപ്പോൾ ഒരു മാസം മുമ്പ് തന്നെ വന്ന് പെർമിഷൻ ചോദിക്കുക, അത് കൃത്യമായി നടത്തുക, ആ സമയത്ത് എത്തിച്ചേരുക. നമുക്കറിയാം, നമ്മൾ ഈ കലാലയം വിട്ട് പോയി കഴിഞ്ഞാൽ തിരിച്ചെത്തുമ്പോഴത്തേക്ക് നമ്മൾ പല ജോലിയിലാവും. എല്ലാവരും ചോദിക്കുമ്പോൾ തിരക്കിലാണെന്നാണ് പറയുന്നത്. പക്ഷേ ഇവർക്ക് ഒരു തിരക്കില്ല. ഈ ദിവസം ഒരു ദിവസം മാറ്റിവെക്കാൻ, സ- സുഹൃത്തിന് വേണ്ടി ഒരു ദിവസം മാറ്റിവെക്കാൻ ഒരു തിരക്കില്ല. അത് ആ സ്നേഹത്തിന്റെ ആഴത്തിനാണ് പറയുന്നത്, നമുക്ക് കാണിക്കുന്നത്.
യോഗത്തിൽ ഇക്കണോമിക്സ് വിഭാഗം അസിസ്റ്റന്റ് മേധാവി ഡോക്ടർ അരുൺകുമാർ അധ്യക്ഷനായിരുന്നു. ടോജി ഡൊമിനിക്, ഒ സി അലോഷ്യസ്, വിൻസ്മോൻ സജീവ് എന്നിവർ സംസാരിച്ചു.